എന്തോന്നാണ് ഇത് ചോദ്യം?
ഓ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഓ, ഒന്നും പറയാനില്ല. അടിപൊളി പടം. അയ്യോ, കിടിലൻ പടം.
ലാലേട്ടൻ തൂക്കി.
അടിപൊളി.
ചേട്ടാ, എങ്ങനെയുണ്ടായി?
അടിപൊളി.
അടിപൊളി എക്സ്പീരിയൻസ്.
പടം ഇഷ്ടമായോ?
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
ഈ സിനിമ DVD 100 പ്രാവശ്യം കണ്ടതാണ്.
പക്ഷെ തിയേറ്ററിൽ കാണുമ്പോ എങ്ങനെ തോന്നി?
തിയേറ്ററിൽ കാണുമ്പോൾ ലാലേട്ടൻ ആ ഒരു പവറിൽ പിന്നെയും കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലും ഒരു ഇഷ്ടത്തിലും വന്നതാണ്. ലാലേട്ടനുള്ള ഇഷ്ടം കൊണ്ടാണ് വന്നത്.
എന്നിട്ട് എങ്ങനെയുണ്ടായി?
പടം അടിപൊളിയല്ലേ, എന്താ പറയാ, ഇപ്പോഴും ആ ഒരു പക്ഷെ 100 പ്രാവശ്യം നമ്മൾ DVDയിൽ കണ്ടിട്ടും ഇപ്പോഴും കാണാൻ ആ ഒരു ആവേശത്തിൽ വന്നതാണ് ഈ
വൈബ് വേണോ? കവിതയിലേക്ക് വിട്ടോ. വൈബ് വേണോ? ആവേശം പോണോ? ഇവിടെ വിട്ടോ.
ലാലേട്ടന് ഇഷ്ടം കൊണ്ട് വന്നതാണ്. ഇപ്പോഴും പടം 2000-ന് ശേഷം ജനിച്ച എല്ലാ കുട്ടികളും തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അവർക്ക് ഭയങ്കര ആവേശം.
ആ പഴയ ഒരു ഇത് കിട്ടുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ പുതിയ ക്വാളിറ്റി, പുതിയ സൗണ്ട് സിസ്റ്റം. ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, 2000-ന് ശേഷം ജനിച്ച എല്ലാ പിള്ളേരും വന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അവർക്ക് നല്ല വൈബായിരിക്കും.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായി?
അടിപൊളി അടിപൊളി.
എടാ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായി ചേട്ടാ? പടം എങ്ങനെയുണ്ടായി? പടം
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? തൂക്കി തൂക്കി 2025 ലാലേട്ടൻ തൂക്കി. എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി.
ചേട്ടാ, പടം
എടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. എടാ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായി? പടം എങ്ങനെയുണ്ടായി?
എടാ, എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായി?
ഇതൊരു ചോദ്യമാണ്. രാവണപ്രഭു കണ്ടിട്ട് പടം കണ്ടു നോക്കി.
എടാ, എങ്ങനെയുണ്ട്?
തൂക്കിയോ? എങ്ങനെയുണ്ടായി എക്സ്പീരിയൻസ്?
തൂക്കി. ഫാമിലി ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പോരെ?
ലാലേട്ടൻ തൂക്കി.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട്?
ഇതിനൊക്കെ.
ലാലേട്ടൻ വീണ്ടും ആറാടി. പടം എങ്ങനെയുണ്ടായി?
ക്യാമിയോ ഉണ്ട്, ക്യാമിയോ. എങ്ങനെയുണ്ട് ബ്രോ?
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
എല്ലാം പറയണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എങ്ങനെയുണ്ട്? കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെ?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് പടം?
പൊളി പൊളി.
എങ്ങനെയുണ്ട് തിയേറ്ററിൽ കണ്ടിട്ട്?
രസം, അടിപൊളി. ഞാൻ ആക്ച്വലി ബോംബെന്ന് വന്നായിരുന്നു, ഇതിനായിട്ട് വന്നായിരുന്നു. ഇന്നലെ ഒരു ഫാൻ ഷോ, എന്നിട്ട് ഇന്ന് രാവിലെ. അപ്പൊ നാളെ പോണം. അപ്പൊ ഇതിനായിട്ട് വന്നതിന്റെ ആ ഒരു വർത്ത് കിട്ടി. അതായത് എനിക്ക് ഒരു അവിടെ ഒക്കെ റിലീസ് ആവുമ്പോ നമ്മൾ ഒരു ചത്ത പോലെ ഓഡിയൻസ് കാണുന്നത്. പക്ഷെ ഇവിടെ കാണുമ്പോ ഒരു അന്യായ ഒരു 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 രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
തിയേറ്ററിൽ ഫാൻസിന്റെ കൂടെ ഒക്കെ ഇരുന്നല്ലേ കണ്ടത്? അപ്പൊ
അത് നല്ല ഓളം, നല്ല രോമാഞ്ചം. എല്ലാവരും വന്ന് കാണണം. ഇതൊക്കെ കാണാൻ ഓരോ പ്രാവശ്യം ജീവിതത്തിൽ ചാൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. വേറെ ഒരു വൈബിലാണ് പടം പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ 2025 ലാലേട്ടൻ തൂക്കി എന്ന് പറയാൻ പറ്റും. പിന്നെ വേറെ റിലീസുകൾ വരണം ഇനി. നരൻ, പിന്നെ ഞങ്ങൾ കുറെ കാത്തു നിൽക്കുന്നുണ്ട്. നരനുണ്ട്,
ഏത് പടമാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കണ്ടത്?
ഇനിയും നരൻ വരണമെന്ന് തോന്നുന്നു. പിന്നെ ആറാം തമ്പുരാൻ, അങ്ങനെ കുറെ ഉണ്ടല്ലോ. അതെല്ലാം റീ റിലീസ് ആവുമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് അതിന് വേണ്ടിയിട്ട് ബോംബെ നിന്ന് വരാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
എങ്ങനെയാണ്?
ലാലേട്ടൻ തൂക്കിയോ? തൂക്കി തൂക്കി.
ലാലേട്ടൻ സീനാണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
അതെ, സിനിമയില്ലേ, സിനിമ നിങ്ങളൊക്കെ ടിവിയിലല്ലേ കണ്ടിട്ടുള്ളത്? ഈ തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയണ്ട, അടിപൊളി.
എങ്ങനെയുണ്ട്?
എങ്ങനെയാണ്?
നല്ല പടമായിരുന്നു തീർച്ചയായിട്ടും. പണ്ട് എനിക്കൊന്നും കുട്ടിക്കാലത്ത് കാണാൻ പറ്റിയ തിയേറ്റർ എക്സ്പീരിയൻസ്, ടിവി മാത്രം കണ്ട് ആവേശം കൊണ്ട് സിനിമയൊക്കെ തിയേറ്ററിൽ കാണാൻ പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് കണ്ടു, നല്ലതായിരുന്നു.